Hi guys, Eid Mubarak. അപ്പം ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന ഒരു ഈദ് സ്പെഷ്യൽ വീഡിയോ ആണ്. ഇതിൻ്റെ അകത്ത് ഞാൻ ആദ്യം ഈദിന് ഒരു സ്പെഷ്യൽ മട്ടൺ ബിരിയാണി ഉണ്ടാക്കാൻ പോവാ പോവാണ്. അപ്പോൾ ആ മട്ടൺ ബിരിയാണി പ്രിപ്പയർ ചെയ്യുന്നതും ഇതിന് സാധനങ്ങൾ വാങ്ങിക്കുന്നതും അങ്ങനെയൊക്കെ ഇറങ്ങിയ ഒരു ആം, ഒരു ഈദ് സ്പെഷ്യൽ കണ്ടന്റാണ് കാണാൻ പോകുന്നത്. So enjoy.
Three, two, one. Uh-huh.
Hi guys, ഇതാണ് എൻ്റെ സ്ഥിരം പാത്രക്കട. ഇവിടെ നിന്നാണ് ഞാൻ പാത്രങ്ങൾ വാങ്ങാറ്. ലാഭകരമാണ്, ഇഷ്ടംപോലെ വെറൈറ്റി വെറൈറ്റി കേട്ടോ. നമുക്ക് ഇതിൻ്റെ വലുതാണ് വേണ്ടത്. അതിനി ഞാൻ അങ്കിളിനോട് ചോദിക്കട്ടെ. ടാ, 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 ടാ. ടൂ മില്യൺ അടിച്ചൊരു അഹങ്കാരം. ടാ, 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 ടാ. So guys, നമ്മള് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്ത് വന്നു. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കുറച്ച് പരിപാടിക്കൊക്കെ പോയി. അത് കഴിഞ്ഞിട്ട് ഇപ്പം നമ്മൾ കുക്ക് ചെയ്യാൻ വേണ്ടി പോവാണ്. മട്ടൺ ആണ് നമ്മൾ ആദ്യം എടുക്കുന്നത്. മട്ടൺ നമ്മൾ കഴുകി വെച്ചിട്ടുണ്ട്, നമ്മളല്ല അവൻ കഴുകി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഈ മട്ടൺ നമ്മൾ ആദ്യം കുക്കറിൻ്റെ അകത്തോട്ട് എടുത്തിടാം. ഓ my God, എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ്. സോ നമ്മൾ മട്ടൺ എടുത്തു. ഇനിയും ഒരു കാൽ എന്നൊക്കെയാണ് പറയുന്നത്, എന്നാലും നമ്മളൊരു ഊഹത്തിന് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടാൽ മതി. മഞ്ഞപ്പൊടി കൂടരുത് എന്ന് യൂട്യൂബിലെ ചേച്ചി പറഞ്ഞായിരുന്നു. അതുകൊണ്ട് നമ്മൾ കുറച്ച് മഞ്ഞപ്പൊടി, അതിന് കുറച്ച് ഗരം മസാല. ഗരം മസാല നമ്മുടെയൊക്കെ ടേസ്റ്റ് പോലെ ഇടാം എന്ന് ചേച്ചി പറഞ്ഞായിരുന്നു. അതുകൊണ്ട് എനിക്കിഷ്ടമുള്ള പോലെ ഞാൻ ഇടും. പിന്നെ കുരുമുളക് പൊടി, കുരുമുളക് പൊടി നന്നായിട്ട് ഇടാന്ന് പറഞ്ഞായിരുന്നു, കാരണം it is mutton biryani.
അതത്രയും ഇട്ടു. മുളക് പൊടി നമുക്ക് വേണ്ട, ഇതെൻ്റെ പുതിയ ബോക്സാണ്, എങ്ങനെയുണ്ട്? സൂപ്പർ. ഓക്കെ, ഇനി ഇതിന് ശേഷം നമുക്ക് ഇടേണ്ടത് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആണ്. ചതച്ചിട്ടിടാം, അല്ലാതെ ഇടാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെയൊക്കെ ഇടാം, അതൊരു വിഷയമേ വരുന്നില്ല.
ഞാൻ ഇളക്കാം കേട്ടാ.
ആദ്യമായിട്ട് മീറ്റിൽ ഇവൻ ചിക്കനെ കഴിക്കൂല, പക്ഷെ അവൻ ഇതുവരെ ചിക്കനിൽ പോലും തൊട്ടിട്ടില്ല. ആദ്യമായിട്ട് ചിക്കൻ തൊട്ടതിന്റെ സന്തോഷം ഞാൻ ഇളക്കാവുന്നു. ശരി, അപ്പൊ ഇതിനകത്ത് ഇനി നമുക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്. ഇവിടെ അങ്ങനെ വലിയ പാചകങ്ങളില്ലാത്തതുകൊണ്ട് സ്പൂണുകൾ കുറവാണ്. അല്ലാത്തപ്പോൾ കുഞ്ഞു സ്പൂണേ വരുള്ളൂ. ഇന്നത്തെ ഒരു സ്പൂൺ ഉള്ളൂ. ഓക്കെ, അത് കുറച്ചിട്ടു. അതിനുശേഷം മല്ലിയില, കരുവേപ്പില. സാധാരണ ബിരിയാണിക്കകത്ത് കരുവേപ്പില ഇടത്തില്ല, പക്ഷെ ആ ചേച്ചി പറഞ്ഞു തലശ്ശേരി ബിരിയാണിയിൽ ആ ചേച്ചി ഉണ്ടാക്കുമ്പോഴത്തേക്കും കരുവേപ്പില ഇടും, നല്ല ടേസ്റ്റാണ്. അതുകൊണ്ട് നമ്മളെല്ലാം ആ ചേച്ചി പറഞ്ഞ പോലെയാണ് ചെയ്യുന്നത്. ഇനി കുറച്ച് ഉപ്പിടാം. മുളക് പൊടി വേണ്ട. ആ, നമ്മൾ പച്ചമുളകാണ് ഇതിന് പകരം പച്ചമുളക് ചതച്ച് വെച്ചിട്ടുണ്ട്, അത് കുറച്ച് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ थोड़ा सा नमक डाल देती हूँ.
नमक स्वाद अनुसार.
ആ അതേതാ സ്വാദനുസരണം.
വിശ്വാസിയോ
അവനത് കണ്ടിട്ട് പേടിയാവുന്നുണ്ട്, നമുക്ക് ഉണ്ടാവില്ല. എന്നാലും കുഴപ്പമില്ല, ഉപ്പ് നമുക്ക് ലാസ്റ്റ് പിന്നെയും ചേർക്കാം. ഓക്കെ, ഇതിപ്പം കൈ കൊണ്ട് നന്നായിട്ട് ഞെരടാം.
യോഗ.
അത് ഇപ്പോഴല്ല, സമയമാവും.
ഓ, അവന്റെ യോഗട്ടങ്ങ്.
ഇട്.
അളിയ സീൻ സാധനം കേട്ടാ.
സത്തേ മട്ടനാണ്.
മട്ടനിട്ട് വരവാൻ ഇത്ര ആക്രാന്തം കാണിക്കുന്ന ഒരു തന്നെ ഞാൻ ആദ്യമായിട്ട് കാണും. എടാ മതി, അതിനെ നീ റേപ്പ് ചെയ്യാനല്ല.
സെറ്റ് സാധനം.
ഓക്കെ, ഇതിങ്ങനെയായി.
ചിരി കണ്ടില്ല അവന്റെ.
ഇനി നമുക്കിത് അടച്ചിട്ട് നാല് വിസിൽ കേൾപ്പിക്കണം. ഒരു കാര്യം എനിക്ക് മനസ്സിലായി, ചൂടത്ത് ഇമാതിരി വേഷം കെട്ടിന് ആരും നിൽക്കരുത്. എനിക്കത് മേലാണ്ടായി. അപ്പം നമ്മൾ കുക്കറിനകത്ത് നമ്മുടെ മട്ടൺ വെച്ചിട്ടുണ്ടായിരുന്നു, അത് നാല് വിസിലായി. ഇനി നമ്മൾ ചീൻ ചട്ടി പുതിയത് വാങ്ങിച്ചത് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്, അത് ചൂടായി. ഇനി നമ്മൾ ഇതിനകത്തോട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കണം. കൊള്ളാം അതിൻ്റെ സാധനം, ഞാൻ കോയമ്പത്തൂർ വാങ്ങിച്ചതാണ്. നമുക്ക് സിമ്മിലേക്ക് ഇടാം, മൂപ്പ് വരുന്നു. ഇനി കുറച്ച് നോയ്സ് ഒക്കെ ഉണ്ടാവും, സഹിക്കണം. ആക്ച്വലി വല്ല കുറച്ചെണ്ണ ഉപയോഗിക്കേണ്ടപ്പോൾ മാത്രമേ നമുക്കിത് പ്രാക്ടിക്കലായിട്ടുള്ളൂ ഈ സാധനം. ഒരുപാട് എണ്ണ ഒഴിക്കേണ്ടപ്പോൾ നമുക്ക് ഒറിജിനൽ എണ്ണ കുപ്പിയെടുത്ത് ഒഴിക്കാവുന്നതാണ്, അല്ലെങ്കിൽ ഞാൻ ഒഴിച്ചുകൊണ്ടേ ഇരിക്കേണ്ടി വരും. ഓക്കെ, നമ്മൾക്ക് ഒരു ഭാഗം അറിയാമല്ലോ. ഇപ്പം നമ്മൾ ഉള്ളിയൊക്കെ വറക്കാനാണ് പോകുന്നത്, അപ്പോൾ അധികം വേണ്ടിയിട്ടുള്ളത്. പിന്നെ ആ അതിനകത്തോട്ട് ഒരു നാല് സ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കാം.
അപ്പൊ നമ്മുടെ യൂട്യൂബിലെ ചേച്ചി പറഞ്ഞത് ഇങ്ങനെ നെയ്യ് ഇടുമ്പോ ബിരിയാണിക്ക് ഒരു മൊഞ്ചാണെന്നോ. അതെന്തോ എന്തായാലും ചേച്ചി പറഞ്ഞു, ഞാൻ ചേച്ചി പറഞ്ഞ പിന്നെ അതിന്റെ അപ്പുറത്തോട്ട് എനിക്കൊന്നും നോക്കാനില്ല. സൗണ്ട് കേട്ടാ
ബിഗ് ബോസിൽ ഓടുന്ന വഴി ഓടേണ്ട വരുവാ.
ഓടിക്കോ ബിഗ് ബോസ്, കത്തിപ്പിടിച്ചു ബിഗ് ബോസ്.
അയ്യോ, പൂക്കട്ടാക്കാവടി
ഇവിടെ ഇനി ഇത് നമുക്ക് എണ്ണ ആയോന്ന് ടെസ്റ്റ് ചെയ്യാൻ എങ്ങനെ അറിയാം?
ഞാനായിട്ടില്ല ഗൈസ്.
ആയി ഇതോ വരുന്നുണ്ടോ സവാള പൊങ്ങി ഇതാ ഉണ്ടോ? ഇനിയിപ്പൊ നമ്മൾ ആദ്യം വറക്കേണ്ടത് നമ്മൾ മറ്റേ ബിരിയാണിക്കകത്ത് ഇടുന്നതാണ്, മറ്റേ കറുത്ത് കറുത്തിരിക്കത്തില്ലേ ബ്രൗൺ സവാള, അതാണ്. അപ്പൊ നമ്മളിപ്പം അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളക്കകത്ത് പകുതി എടുത്താൽ മതി, മൊത്തം എടുക്കണ്ട. എന്തിനു വേണ്ടി
അതെ,
സവോള എപ്പോഴും കൂടുതലുള്ളത് നല്ല ടേസ്റ്റാണ്.
നീ ബദനാമഹോയി.
ഇനി അതിനകത്ത് ആ പുള്ളിക്കാരി എന്നോട് പറഞ്ഞു, നമ്മൾ ഈ സവോള എങ്ങനെ ചെയ്യണമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു തന്നിട്ടില്ലേ, ആദ്യം നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെക്കുക, പിന്നെ നമ്മൾ മീഡിയം ഫ്ലെയിമിൽ എടുത്ത് തോനെ തോനെ ഇങ്ങനെ ആക്കുക. അങ്ങനെ തന്നെ ആക്കി.
ഹൈ ഫ്ലെയിമിലാണോ?
ഇപ്പൊ ഹൈ ഫ്ലെയിമിലാണ്,
നല്ല കാര്യം. നീ ബദനാമഹോയി.
ഇനി ബ്രൗൺ ആവണം. ഫ്യൂ മിനിറ്റ്സ് ലേറ്റർ പിന്നെ കാണിച്ചു തരാം മുഖം. സോ ദാ ഈ ഒരു പരുവത്തിലേക്ക് നമ്മൾ ആ സവാളനൊക്കെ എടുത്തു. ഇനി ഇത് നമുക്ക് കോരി വേറെ പ്ലേറ്റിലേക്ക് മാറ്റാം. സാധാ പ്ലേറ്റ് എടുത്താൽ മതി, ഞാൻ പിന്നെ പാനിലേക്ക് തന്നെ എടുക്കും. Because പൈനാപ്പിളിൻ്റെ കയ്യിൽ കിട്ടിയത്. അപ്പൊ കണ്ടോ ഇങ്ങനെ ക്രിസ്പി ആയിട്ട് വരും. അപ്പൊ ഇതൊന്ന് മറ്റേ വിട്ട് വിട്ട് ആയിട്ട് ഇട്ട് കൊടുക്കണം, എന്നാലേ ഉണങ്ങുമ്പോൾ മറ്റേ മൊരി മൊരിന്ന് വരുള്ളൂ. അത് മാറ്റി ഇട്ടിട്ട് നമ്മളിപ്പോൾ ലോ ഫ്ലെയിമിലാണ് ഇട്ടിരിക്കുന്നത്. ഇതിനകത്തോട്ട് അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ ഇട്ട് വറുത്ത് കോരി എടുക്കണം, പെട്ടെന്നാവും. കിസ്മിസ് ഇടാം, കിസ്മിസ്.
നീ വീട്ടുകാരെ വിടാദ്യം, അതാദ്യം വിടുമ്പോ ശരിയാവും.
ഓക്കെ, അപ്പോ നമ്മൾ ഇതിന്റെ ഗാർണിഷിങ് ഐറ്റംസ് എല്ലാം ആക്കി കഴിഞ്ഞു. ഇനി നമുക്ക് നേരെ കറി ഉണ്ടാക്കാൻ തുടങ്ങാം. മട്ടൻ കറി ഉണ്ടാക്കാം. അപ്പൊ നമ്മൾ ഓൾറെഡി വേവിച്ച് അവിടെ ഇരിപ്പുണ്ട്. നമ്മൾ ഇത് വറക്കാൻ ഉപയോഗിച്ച സെയിം എണ്ണ തന്നെ ഉപയോഗിച്ചാൽ മതി. ബാക്കി നമുക്കുണ്ടായിരുന്ന സവോള ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇതിന്റെ അത്രയും നമുക്ക് മൊരിക്കണ്ട കേട്ടോ, ഇത് ചെറുതായിട്ടൊന്ന് ഒന്ന് സോഫ്റ്റായി വന്നാൽ മതി. Thanks. ഇതെന്റെ അസിസ്റ്റന്റ് ആണ്. നമ്മൾ ഇത്രയും വെച്ചിരിക്കും. അത് നമ്മൾ ഇനിയിപ്പോൾ അടുത്ത സ്റ്റൗവിൽ കത്തിച്ചിട്ട് ബിരിയാണിയുടെ പരിപാടി തുടങ്ങും.
തക്കാളി അരിഞ്ഞായിരുന്നു അതിൻ്റെ അല്ലേ? അപ്പൊ നമ്മള് സവാള ഇട്ടു, കുറച്ച് നേരം അതിനകത്തോട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പിടുമ്പോ പെട്ടെന്ന് വഴണ്ട് കിട്ടും. ഇതിപ്പോ നമ്മ അപ്പുറത്ത് കലം വെച്ചു. എനിക്ക് പൊതുവെ എനിക്ക് കുക്ക് ചെയ്യുമ്പോൾ വീഡിയോ എടുക്കുന്നത് വലിയ താല്പര്യമില്ല, കാരണം എൻ്റെ പരിപാടി പടപടയെന്ന് നടക്കത്തില്ല. പിന്നെ രണ്ട് അറ്റ് എ ടൈം രണ്ട് പരിപാടി ചെയ്യുന്നത് നല്ലത്. ഇപ്പൊ കലം ചൂടായിട്ടുണ്ട്. കുറച്ച് സിമ്മി സിമ്മിലാക്കിയിട്ട് സിമ്മിലാക്കിയിട്ട് നെയ്യ് എണ്ണ മറ്റേ നെയ്യ് മാത്രം ഇതിനകത്ത് ഇട്ടാൽ മതി. ഇത് നമ്മൾ ചോറ് വെക്കാനുള്ളതാണ്. അപ്പൊ നെയ്യ് ഒരു രണ്ട് ഇത് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഈ സാധനങ്ങൾ കുറച്ച് കറുകപ്പട്ട, മറ്റേ ഗരം മറ്റ് സാധനങ്ങളെല്ലാം ഈ ഇല കണ്ടെന്തായാലും എനിക്കറിയത്തില്ല ആ ഇല. പിന്നെ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരുന്നില്ലേ കുറച്ച് സവാള, ആ സവാള കുറച്ച് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിന് നമുക്ക് സ്പെഷ്യലായിട്ട് വേറെ തവി തപ്പുന്ന കാര്യമില്ല, ഇട്ടിട്ട് തന്നെ താല്പര്യം. ഇതിനകത്തോട്ട് ഇത്തിരി ഉപ്പെടുത്ത് ഉപ്പിട്ട് കൊടുക്കണം. ഏലക്ക ഇടാൻ മറന്നുപോയാണ്, ഏലക്ക ഇടണം. ഓക്കെ, ഇനി നമ്മൾ മൂന്നര ഗ്ലാസ് അരിയാണ് എടുത്തിരിക്കുന്നത്. ആദ്യം വെള്ളം ഒഴിക്കേണ്ടത്. അപ്പം ഏഴ് ഗ്ലാസ് വെള്ളം, അതാണ് അതിൻ്റെ കണക്ക്. ഏഴ് ഗ്ലാസ് വെള്ളം ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കണം. ഓക്കെ, ഇനി അത് തിളക്കട്ടെ. തിളക്കുമ്പോഴാണ് അരി ഇടേണ്ടത്. ഇനി നമുക്ക് മൂടി വെച്ച് കൊടുക്കാം. അപ്പോഴത്തേക്ക് നമ്മളിവിടെ ഏകദേശം ഈ ബ്രൗൺ കളർ ആയിട്ടുണ്ട്, അത് മതി. ഇനി ഇതിനകത്തോട്ട് നമുക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുക്കാം. രണ്ട് നമുക്കൊരളവുണ്ടല്ലോ, ആ ഒരളവിന് രണ്ടിത്. പിന്നെ നമ്മൾ നേരത്തെ മറ്റേ പച്ചമുളക് ഇതാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഇത് നല്ല ഇളക്കി കൊടുക്കാം. ഇനിയിപ്പോൾ നമുക്ക് ഹൈ ഫ്ലെയിമിൽ വെക്കാം. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടാവണം. ഇതിനകത്തോട്ട് തക്കാളി ഇട്ട് കൊടുക്കണം. ഇനി നാരങ്ങ ഒരു കഷ്ണം എടുത്ത് നമ്മൾ നേരത്തെ ബിരിയാണിക്ക് വെച്ചിരുന്നതിനകത്തോട്ട് മൊത്തം പിഴിഞ്ഞു. ഇപ്പൊ കുറച്ച് നേരമായിട്ടുണ്ട്, ചൂടായിട്ടുണ്ട് വെള്ളം. ഇനിയിപ്പോ റൈസ് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് നമ്മൾ എന്തുവാ അതിന്റെ പേരെന്തോ നോക്കിക്കേ,
ബിരിയാണി ഗീ റൈസ്, ജീര പുറത്താറ്റ് ഹൺഡ്രഡ്,
അല്ല, അത് തന്നെ ജീര.
ജീര ഗസാല റൈസ്.
ആ ആ റൈസാണ് നമ്മൾ കാണുന്നത്. തലശ്ശേരി ബിരിയാണിക്ക് ആ റൈസാ പോലും ഉപയോഗിക്കുക. അതാണ്
അതെന്താണ്?
നമ്മൾ ജീര ഗസാല റൈസാണ് യൂസ് ചെയ്യുന്നത്. ഓക്കെ, ഇത് നമ്മൾ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് നമുക്ക് ഈ നേരത്തെ വെച്ചത് ഇത്രയും ബാക്കി വെക്കുക. അത് നമ്മൾ ബിരിയാണിയുടെ മേളിൽ ഇടാൻ വേണ്ടി കുറച്ചും കൂടെ ബാക്കി ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. കുറച്ച് കരിവേപ്പില, മല്ലിയില. ഇതിലോട്ട് നമുക്ക് തൈര് തൈര് ചേർത്ത് കൊടുക്കാം. തൈര് മുളക് തൊണ്ടാട്ടം, നമ്മുടെ തൈര് മുളക് തൊണ്ടാട്ടം തൊണ്ടാട്ടം. അയ്യോ, എടുക്കാൻ സ്പൂണില്ലല്ലോ ഗൈസ്. ആ കുഴപ്പമില്ല, നമുക്ക് ഇങ്ങനെ ചെയ്യാം. എനിക്ക് ഇച്ചിരി തൈരായതുകൊണ്ട് ഇങ്ങനെ വരും. തിരിച്ചിതുപോലെ തൈര് ആഡ് ചെയ്താൽ ടേസ്റ്റ് കൂടും എന്നാണ് പറയുന്നത്. ഞാൻ ചിക്കൻ കറി ഉണ്ടാക്കുമ്പോൾ ഞാൻ തൈര് ആഡ് ചെയ്യാറുണ്ട്. മട്ടൺ എൻ്റെ ഫസ്റ്റ് ടൈമാണ്, ബിരിയാണി എൻ്റെ ഫസ്റ്റ് ടൈമാണ് മട്ടൺ ബിരിയാണി. അതുകൊണ്ട് എന്താവും അവസ്ഥ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇതിനെ നന്നായി ഇളക്കി ചേർത്ത് കൊടുക്കണം. ഓക്കെ, ഇപ്പം നമ്മൾ തൈര് വേറെ ചേർത്തു. ഇനി അടുത്ത എന്താണെന്ന് വെച്ചാൽ ഇതിനകത്തോട്ട് നമ്മൾ നേരത്തെ ഇതിന് ഇതിൽ യൂസ് ചെയ്തിട്ട് ബാക്കിയുള്ള നാരങ്ങയുണ്ട്, അത് നമ്മൾ നല്ല പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഒരു പാനിൽ സൈഡിലായിട്ട് നമുക്ക് കുറച്ച് വെള്ളം ചൂടാക്കാൻ വെക്കാം. ഒരു ഇത്തിരി. ഇത് എന്തിനാന്ന് ഞാൻ പയ്യെ പറഞ്ഞുതരാമേ. ഇതിൻ്റെ അകത്തോട്ട് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരുന്ന, ഞാൻ നമ്മൾ വെള്ളം ഒഴിച്ചിട്ടൊന്നും ഇല്ലായിരുന്നു, ഇതിൻ്റെ അകത്ത് തന്നെ വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. ഈ മട്ടൺ ഫുള്ള് ആഡ് ചെയ്ത് കൊടുക്കാം.
ഒന്നും വേസ്റ്റ് ആക്കരുത്, ഫുള്ള് തട്ടിക്കളഞ്ഞ് ഇതിനകത്തോട്ട് ഇടണം. ഇനി ഈ സിമ്മിൽ വെച്ചെല്ലാം മാറ്റി ഹൈ ഫ്ലെയിം ആക്കണം. ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇനി ഇതിനകത്തോട്ടുള്ള ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വെള്ളം വെച്ചത്. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇത് തേങ്ങാപ്പാലിനുള്ളതാണ്. ഇതുപോലെ ഇങ്ങനെ പാക്കറ്റ് ഉണ്ട്. ഇതിപ്പോൾ ചെറിയ ചൂടായിട്ടുണ്ട്, ഇതിങ്ങനെ ഓഫ് ചെയ്യാം. എന്നിട്ട് ഈ പാക്കറ്റ് പൊട്ടിച്ച് ജസ്റ്റ് ഇതിനകത്തോട്ട് ഇട്ടാൽ നമുക്ക് തേങ്ങാപ്പാലായി കിട്ടും. മറ്റേതുപോലെ തേങ്ങയൊക്കെ തിരുമ്മി ഇതുപോലെ ഫ്ലാറ്റിലൊക്കെ ജീവിക്കുന്നവർക്ക് മറ്റേതാണ് തേങ്ങയൊക്കെ തിരുമ്മി കഷ്ടപ്പെടുകയൊന്നും വേണ്ട, ഇതെല്ലാം പൗഡറിൽ തന്നെ ഇപ്പൊ കിട്ടും ഇവിടെ. എല്ലാം വളരെ എളുപ്പമാണ്. പക്ഷെ മാക്സിമം വീട്ടിലുള്ളത് തന്നെ എടുക്കാനാണ് നോക്കുന്നത് കേട്ടോ. നോക്കുക, അതാണ് നല്ലത്. ചിലപ്പോൾ നമ്മൾ സമയമില്ലാത്ത സമയത്തുള്ള മനുഷ്യരായതുകൊണ്ട് അല്ല തേങ്ങാപ്പാലായി വരുന്നുണ്ടാവും. ഇത് നമുക്ക് ഇങ്ങനെ ഇതുണ്ട്, ഇരുന്നൂറ് എം എൽ വെള്ളത്തിനകത്ത് കലക്കി കഴിഞ്ഞാൽ തിന്നായിട്ടുള്ള, അതായത് രണ്ടാം പാലിന്റെ ഇത് കിട്ടും. ഒന്നാം പാലിന്റെ ഇത് കിട്ടണമെങ്കിൽ നൂറ് എം എല്ലിന്റെ അതിനകത്ത് കലക്കി കഴിഞ്ഞാൽ നല്ല കട്ടിപ്പാല് കിട്ടും. ഇപ്പൊ നമുക്ക് കട്ടിപ്പാല വേണ്ട. ഇനി ഇത് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, നമുക്ക് ഇളക്കാം. ഏറെക്കുറെ നമ്മുടെ സംഭവമായിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നമ്മളുടെ മട്ടൺ ആയിട്ടുണ്ട്. ഇനി നമ്മൾ ദമ്മാക്കാൻ പോവാണ്.
Three, two, one. Uh-huh.
നമ്മൾ അടച്ചു വെക്കണം. ഇപ്പൊ ഞാൻ ഇത്ര നേരം ലോ ഫ്ലെയിമിലായിരുന്നു, ഇനിയിപ്പോ ലോ ഫ്ലെയിമിലുണ്ടോ, ഓഫ് ചെയ്യാം. കഴിഞ്ഞു. ഇതിപ്പം ശരിക്കും നല്ല ടൈറ്റ് ആയിട്ട് അടച്ചു വെക്കണം. അതിനുള്ള പാത്രമൊന്നും നമുക്കില്ല. അപ്പൊ അത് കാരണം ഞാൻ ഇപ്പൊ ജസ്റ്റ് ഇത്, അല്ലെങ്കിൽ ഇതിന് മറ്റേ മൈദയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ടാണ് അങ്ങനെ ദം ചെയ്യുക. ഇപ്പൊ ഞാൻ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ എന്റെ രക്തചന്ദനം അരയ്ക്കുന്ന ചാണമുട്ടിയുണ്ട്, അത് ഞാൻ എടുത്തോണ്ട് വന്ന് ഇതിന്റെ മേലിൽ വെക്കാം. വെയിറ്റ്, ഇത് നല്ല അങ്ങനെ തന്നെ ഇരിക്കും.
A few minutes later.
Guys, അങ്ങനെ നമ്മുടെ ദം ബിരിയാണി റെഡി ആയിട്ടുണ്ട്. പൊട്ടിക്കാനും ദമ്മൊന്നുമില്ല. ഇതിപ്പം അടച്ചൊക്കെ വെച്ച് കുറെ നേരം കഴിഞ്ഞ് പുക വരണമെന്നൊക്കെ എനിക്ക് ആഗ്രഹമുണ്ട്.
വരുന്നുണ്ട്.
വരുന്നുണ്ടോ?
ആ ദേ
എവിടെ? ആ ചെറിയ പുകയുണ്ട്. ഇതൊക്കെ മറ്റേ മൈദയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഇളക്കാൻ അറിയില്ലടാ. ഞാൻ തമ്മിൽ ഒരു ഫോട്ടോ എടുത്തോട്ടെ? എനിക്കോ? ഞാൻ തന്നെ പരീക്ഷിക്കണം ദൈവമേ.
ചൂട് കാണിക്കണ്ട, നല്ല ചൂടുണ്ട്.
ജ്യൂസ് വന്നോ?
അതെ അതെ. കൊള്ളാം, നമ്മൾ സെറ്റാണ്. കൊള്ളാം. മറ്റേ
ഞാൻ.
ഹായ് ഗായ്സ്, അപ്പോ ഇതാണ് നമ്മുടെ മട്ടൺ ബിരിയാണി. എന്റെ ജീവിതത്തിലെ ആദ്യത്തെ മട്ടൺ ബിരിയാണി. ഞാൻ ഇതുവരെ ആ, ബിരിയാണി ഒന്നും അങ്ങനെ ഉണ്ടാക്കിയിട്ടില്ല. എന്തായാലും സക്സസ്ഫുൾ ആണ്. ആ, എന്റെ അപ്പൊ ഈ പറഞ്ഞ പോലെ ആ, ഞാൻ- എന്റെ പ്രോഡക്റ്റ് കൊണ്ട് ആ ഈ- ഇത് സക്സസ്ഫുൾ ആയി. അതിന്റെ ആണ് ഇപ്പം വലിച്ചെടുത്തോണ്ട് എല്ലാവർക്കും വിശന്നിട്ട് വയ്യ, മണം കൂടെ വന്നിട്ട്. അപ്പൊ എല്ലാവർക്കും eid mubarak. ആ, റമദാൻ സ്പെഷ്യൽ ആയിട്ട് എന്തെങ്കിലും ഉണ്ടാക്കണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഇതിനു മുന്നേ കുക്കിംഗ് ചലഞ്ച് എന്ത് ചെയ്യണമെന്ന് പറഞ്ഞപ്പോ എല്ലാവരും മട്ടൻ ബിരിയാണി പറഞ്ഞിരുന്നത്. പിന്നെ അത്രയും ഡിലേ ആയത് എന്താണെന്ന് വെച്ചാൽ എനിക്കത് ഉണ്ടാക്കാൻ ഒരു കോൺഫിഡൻസ് ഇല്ലായിരുന്നു. ഞാൻ ഇതുവരെ മട്ടൺ ഒന്നും എടുത്ത് അങ്ങനെ കൈകാര്യം ചെയ്തിട്ടില്ല. പക്ഷേ എനിവേ സക്സസ്ഫുൾ ആയി. Thank you so much for watching. നമുക്ക് ഇനി അടുത്ത പ്രാവശ്യം വേറെ എന്തെങ്കിലും പുതിയ വിഭവം ട്രൈ ചെയ്യാൻ വരാം. ഞാൻ ഞാൻ കഴിക്കട്ടെ. eid mubarak.